അമേരിക്കയിലെല്ലാവരും ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗവും ഐസ് കട്ടകൾ നിറച്ചാണ് വെള്ളം കുടിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. താപനിലയിൽ നാല് ഡിഗ്രി വരെ കൂടുതലോ കുറവോ ഉള്ള വെള്ളം മാത്രമേ നിങ്ങൾ കുടിക്കാവൂ. അമേരിക്കയിലെല്ലാവരും ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗവും ഐസ് കട്ടകൾ നിറച്ചാണ് വെള്ളം കുടിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. yoga പാരമ്പര്യത്തിൽ നിങ്ങൾ ഒരു യോഗിയാണ് എങ്കിൽ, നിങ്ങളൊരു പരിവർത്തനത്തിൻ്റെ പാതയിലാണെങ്കിൽ, സാധ്യതയുടെ മറ്റൊരു തലത്തിലേക്ക് നിങ്ങളുടെ സംവിധാനത്തെ നിങ്ങൾക്ക് പരിവർത്തനപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളം താപനിലയിൽ നാല് ഡിഗ്രി കൂടുതലോ കുറവോ വരെയുള്ളത് മാത്രമായിരിക്കണം. അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ നിങ്ങൾക്കപ്പോൾ മുപ്പത്തിരണ്ട് ഡിഗ്രി അല്ലെങ്കിൽ നാൽപ്പത് ഡിഗ്രി വരെയുള്ള വെള്ളം കുടിക്കാം. ഇതാണ് ഏറ്റവും നല്ല രീതി. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് അറിവ് നേടണമെങ്കിൽ, പരിവർത്തനമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് അറിവാണ് നേടേണ്ടതെങ്കിൽ എട്ട് ഡിഗ്രി വരെ വ്യത്യാസമുള്ള വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. അതായത് നാൽപ്പത്തിനാല് ഡിഗ്രി വരെയോ ഇരുപത്തിയെട്ട് ഡിഗ്രി വരെയോ താപനിലയിലുള്ള വെള്ളം കുടിക്കാം. നിങ്ങൾ ഒരു ഗൃഹസ്ഥനാണെങ്കിൽ, പരിവർത്തനത്തിലോ അറിവിലോ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെയോ ഭർത്താവിനെയോ കുട്ടികളെയോ നോക്കിയാൽ മാത്രം മതിയെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താപനിലയിൽ പന്ത്രണ്ട് ഡിഗ്രി വരെ കൂടുതലോ കുറവോ ഉള്ള വെള്ളം കുടിക്കാം. അതിനുമപ്പുറം പോകുന്നത് ആർക്കും തന്നെ നല്ലതായി കണക്കാക്കുന്നില്ല. അപ്പോൾ ഇതൊരു അപ്രിയമായ കാര്യമാണ്. പക്ഷെ നിങ്ങൾ കഴിക്കുന്നതെല്ലാം നിങ്ങളുടെ ശരീര താപനിലയുടെ അടുത്തായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അവ ശരീര താപനിലയിൽ നിന്ന് ഒരുപാട് അകലത്തിലായിരിക്കരുത്. കാരണം ശരീര താപനിലയിൽ നിന്ന് വളരെയധികം വ്യത്യാസമുള്ള വെള്ളമോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങളോ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നിങ്ങൾ വഹിക്കുന്ന ജലത്തിൻ്റെ പ്രവർത്തനത്തെ കുഴപ്പത്തിലാക്കും. ഐസ്ക്രീം പ്രേമികൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടില്ല എന്നെനിക്കറിയാം. അനുയോജ്യമായത് പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളിൽ എത്ര പേർ ഉത്തമമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു? അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണെങ്കിലും അവബോധത്തോടെ ജീവിക്കുക എന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ദാഹം അനുഭവപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല. അമേരിക്കയിൽ മാത്രമാണ് ദാഹമില്ലാത്തപ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ മരിക്കുന്നത്.
മറ്റൊരിടത്തും ആളുകൾ വെറുതെ വെള്ളം കുടിക്കാറില്ല. മരുഭൂമിയിലാണെങ്കിൽ പോലും ആളുകൾ ദാഹിച്ചാൽ മാത്രമേ വെള്ളം കുടിക്കാറുള്ളൂ. ഇത് അമേരിക്കയിൽ മാത്രമാണ്. തണുത്ത കാലാവസ്ഥയിലും അവർ ഒരു കുപ്പിയും കൊണ്ട് നടന്ന് എപ്പോഴും വെള്ളം കുടിക്കുന്നത് കാണാം. കാരണം വാണിജ്യതന്ത്രങ്ങൾ. ധാരാളം വെള്ളം കുടിക്കണമെന്ന് അവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നു. അധികമായി വെള്ളം കുടിക്കുന്നത്, പ്രത്യേകിച്ച് ചെറിയ അളവുകളിൽ കുടിക്കുന്നത്, ശരീരം അതിനെ സ്വാംശീകരിക്കുന്നു. അപ്പോൾ സൂക്ഷ്മമായ അളവുകളിലുള്ള ശരീരത്തിലെ സോഡിയം നില തകരുന്നു. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളെയും അത് ബാധിക്കുമെന്നാൽ അത് പ്രകടമാവണമെന്നില്ല. എന്നാൽ തലച്ചോറിൽ സോഡിയം നില കുറയുന്നത് മസ്തിഷ്ക വീക്കത്തിന് കാരണമാകും. ഇതിനർത്ഥം തലച്ചോർ വളരുകയാണെന്നല്ല. വീക്കം എന്ന് പറയുന്നത് അതൊരു അസുഖം തന്നെയാണ്, അല്ലാതെ തലച്ചോർ വികസിക്കുന്നതല്ല, അത് വീർത്തു വരുന്നതാണ്. സോഡിയത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ, ആവശ്യത്തിന് സോഡിയം ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ വെള്ളം സോഡിയം നൽകുന്നതിനായി മസ്തിഷ്കത്തിലേക്ക് പോവുകയും സമതുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തലച്ചോറിൽ കൂടുതൽ വെള്ളം വന്നാൽ നിങ്ങൾ കലങ്ങിമറിയും, മാനസികമായ അസ്ഥിരതകൾ സംഭവിക്കും. ഇപ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ എത്ര സ്വാംശീകരിക്കണം, എത്ര പുറത്തു കളയണമെന്നത് ശരീരം തന്നെ തീരുമാനിക്കും. എന്നാൽ ദിവസം മുഴുവൻ നിങ്ങൾ കുറച്ച് കുറച്ചായി കുടിച്ചാൽ ശരീരം തെറ്റിദ്ധരിക്കപ്പെടുകയും ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം സ്വാംശീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരമെല്ലാം സ്വാംശീകരിക്കില്ല. ആവശ്യമുള്ളത് സ്വീകരിച്ചിട്ട് ശരീരം ബാക്കി വെള്ളം പുറത്തു കളയും. വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് കരുതി ആരും വെള്ളം കുടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ നിങ്ങൾ വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം കുടിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ആവശ്യമുള്ളതിൽ നിന്ന് ഒരു പത്ത് ശതമാനം അധികം കുടിക്കുക. കുടിക്കുന്നത് കുറവല്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഒന്നോ രണ്ടോ കപ്പ് അധിക വെള്ളം കുടിക്കുക. അതൊരു അത്യാഹിതമല്ലാത്തതിനാൽ നിങ്ങൾക്ക് ഉള്ള സമയത്തിൽ നിങ്ങളത് ഉറപ്പുവരുത്തുക. അതേസമയം തന്നെ നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ശരീര സംവിധാനത്തെ അത് ബാധിക്കും. ആവശ്യത്തിന് വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ ഹൃദയത്തിനെയാണത് കൂടുതൽ കേടായി ബാധിക്കുന്നത്. പക്ഷെ വെള്ളമെന്ന് ഞാൻ പറയുമ്പോൾ ദ്രവ്യരൂപത്തിലുള്ള വെള്ളം മാത്രമല്ല, ധാരാളം ജലാംശമടങ്ങിയ പഴങ്ങളും നിങ്ങൾ കഴിക്കണം. പഴവർഗ്ഗങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ജലമാണ്. പച്ചക്കറികളിലും മറ്റുമെല്ലാം എഴുപത് ശതമാനത്തോളം വെള്ളമുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ കുറഞ്ഞത് നിങ്ങളുടെ ശരീരത്തിലുള്ള ജലാംശത്തിന്റെ അനുപാതത്തിലുള്ള ജലമെങ്കിലും അതിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ കഴിക്കുന്ന ഏത് ഭക്ഷണത്തിലും കുറഞ്ഞത് എഴുപത് ശതമാനം വെള്ളമുണ്ടായിരിക്കണം. അപ്പോൾ ഇതുകൊണ്ടാണ് പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ആഹാരത്തിലുണ്ടായിരിക്കണമെന്ന് പറയുന്നത്.